ഈ പറയുന്ന നമ്മുടെ അൻവർ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ, എല്ലാ കാര്യങ്ങളും എല്ലാ രഹസ്യങ്ങളും അറിയുന്ന മനുഷ്യൻ. ആ മനുഷ്യനാണ് റിവോൾട്ട് ചെയ്തിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്തു വന്നത്, അല്ലെങ്കിൽ അവരുടെ മുന്നണിയിൽ പുറത്തു വന്നത്. ആ പുറത്തു വന്ന ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് എത്രയോ മുമ്പ് നമുക്കെല്ലാം തന്നെ ഇക്കാര്യം ബോധ്യപ്പെട്ടാണ്. അൻവർ അല്പം താമസിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കെല്ലാവർക്കും ഈ കാര്യം അറിയാമായിരുന്നു. പിണറായിയുടെ മരുമകൻ, മരുമകന്റെ ആധിപത്യം, പിണറായിയുടെ അഴിമതി, പിണറായിയുടെ മരുമകന്റെ അഴിമതി, ഇതിനെല്ലാം തന്നെ പൂർണ്ണ വിരാമമിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തു വന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അൻവർ, അതാണ് ഞാൻ പറഞ്ഞത്, അൻവർ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ ചിന്തിക്കുന്ന ചിന്താശക്തി നഷ്ടപ്പെട്ടില്ലാത്ത മുഴുവൻ ആളുകൾക്കും ആ കാര്യം അറിയാമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആ ജനവിരുദ്ധ അഴിമതി സർക്കാരിനെതിരെ ജനം ഇതാ പ്രതിജ്ഞ എടുത്തിരിക്കുന്നു. ആ പ്രതിജ്ഞ അവർ പാലിച്ചുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ഐക്യ ജനാധിപത്യ കക്ഷി നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥി ശ്രീമാൻ നമുക്കെല്ലാം തന്നെ അറിയാവുന്ന ആര്യാടൻ ഷൗക്കത്ത്, ഷൗക്കത്തിനെ വൻപിച്ച വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുന്ന കാര്യത്തിൽ അശേഷം എനിക്ക് സംശയമില്ല. അരയും തലയും മുറുക്കി നമുക്ക് മുന്നോട്ട് പോകണം. യു ഡി എഫിന്റെ വിജയം സുനിശ്ചിതമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിണറായിയെ നമുക്ക് നിലംപരിശാക്കാൻ സാധിക്കും. പിണറായി വിജയന്റെ വാട്ടർലൂ ആയിരിക്കും ഈ വരാൻ പോകുന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അദ്ദേഹം പരാജയപ്പെടും, പരാജയപ്പെടാതിരിക്കില്ല. സ്വന്തമായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് എത്ര ദിവസമാണ് സി പി എം പരക്കം പാഞ്ഞത്? ഒരുപാട് സ്വതന്ത്രന്മാരെ അന്വേഷിച്ചു. അവസാനം അവർക്ക് നമുക്കെല്ലാം തന്നെ അറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ആ നിലമ്പൂരിൽ ഒറ്റത്തവണ മാത്രമാണ് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സ്ഥാനാർത്ഥി നിയമസഭയിലേക്ക് പോയത്. അത് ശ്രീമാൻ കെ കുഞ്ഞാലിയാണ്. കുഞ്ഞാലിക്ക് ശേഷം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ കമ്മ്യൂണിസ്റ്റുകാരൻ അവിടെ നിന്ന് നിയമസഭയിലേക്ക് പോയിട്ടില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. യു ഡി എഫിന്റെ വളക്കൂറുള്ള മണ്ണാണ് നിലമ്പൂർ. കഴിഞ്ഞ തവണ നമുക്കൊരു കൈത്തെറ്റ് പറ്റി എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൂന്നര പതിറ്റാണ്ട് കാലം ശ്രീമാൻ ആര്യാടൻ മുഹമ്മദ് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ പോലെ കൊണ്ടു നടന്ന നിയോജകമണ്ഡലമായിരുന്നു ആ നിയോജകമണ്ഡലം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് തീർച്ചയായിട്ടും സംശയമില്ല, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ നിന്ന് വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ തന്നെ വിജയിപ്പിക്കാൻ സാധിക്കുമെന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. പിന്നെ രാഷ്ട്രീയത്തെക്കുറിച്ച് ആര്യാടൻ ഷൗക്കത്ത് എനിക്ക് നന്നായിട്ടറിയാം. നല്ല തെളിഞ്ഞ കാഴ്ചപ്പാടാണ്. അദ്ദേഹം കെ പി സി സി general സെക്രട്ടറിയാണ്. സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് അദ്ദേഹം സ്വന്തമായ ഇടം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. മിടുക്കനാണ്. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഷൗക്കത്തുമായിട്ട് സംസാരിക്കാൻ ഇടയായിട്ടുണ്ടെങ്കിൽ ആ ഷൗക്കത്തുമായിട്ടുള്ള സംഭാഷണം ഒരിക്കലും മായാത്ത രൂപത്തിൽ നിങ്ങളുടെയൊക്കെ തന്നെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് അത്രയേറെ സ്നേഹമുള്ള പുതിയ തലമുറയുടെ നേതാവാണ് ശ്രീമാൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞതിലും സന്തോഷമുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ മതേതര വീക്ഷണം, അദ്ദേഹത്തെ ജനാധിപത്യ ബോധം തന്റെ ബാപ്പ കാണിച്ച അതേ മാർഗത്തിലൂടെ തന്നെയാണ് അചഞ്ചലനായിട്ട് അദ്ദേഹം പോകുന്നത്. അദ്ദേഹം അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ആ കാലം എനിക്കറിയാം. അത് കഴിഞ്ഞ് അവിടെ മുനിസിപ്പാലിറ്റി ആയപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്നു അദ്ദേഹം, മുനിസിപ്പൽ ചെയർമാൻ. ആ സന്ദർഭത്തിലൊക്കെ തന്നെ വികസനോന്മുഖമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ജനങ്ങളുടെയൊക്കെ തന്നെ മനസ്സിൽ ഒരു മികച്ച ഭരണാധികാരി എന്ന രൂപത്തിൽ അദ്ദേഹത്തിന് സ്ഥാനമർപ്പിക്കാൻ സാധിച്ചു എന്ന സത്യവും നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. നിരന്തരമായിട്ട് ജനങ്ങളുമായിട്ട് അദ്ദേഹത്തിന് അത്രയേറെ ബന്ധമുണ്ട് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എതിർ സ്ഥാനാർത്ഥി സ്ഥിതി എന്താണ്? അദ്ദേഹം നമുക്കെല്ലാവർക്കും അറിയാം, മധ്യ തിരുവിതാംകൂറിലാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ കുടുംബം പോത്തുകല്ലിൽ താമസം അർപ്പിച്ചു. അദ്ദേഹത്തിന്റെ പേരാണ് നമുക്കെല്ലാം തന്നെ അറിയാവുന്ന പോലെ തന്നെ. ഏ എന്താണ് അദ്ദേഹത്തിന്റെ പേര്? സ്ഥാനാർത്ഥി ഏ സ്വരാജ്. എനിക്ക് സ്വരാജിനെ അറിയാം. സ്വരാജാണ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. ആ സ്വരാജിനെ കുറിച്ച് പറയുമ്പോൾ കവളപ്പാറയിൽ അന്ന് പ്രളയമുണ്ടായപ്പോൾ, ദുരന്തമുണ്ടായപ്പോൾ ഞങ്ങളൊക്കെ ദിവസങ്ങളോളം അവിടെ ഉണ്ടായിരുന്നു. ഒരൊറ്റ ദിവസം പോലും ഈ പോത്തുകല്ലാണ് ഈ പറയുന്ന